കണ്ടല്ലോ. അപ്പം പ്ലാവിൻ്റെ എടുക്കുവാണ്. എനിക്ക് ഇവിടെ കിടന്ന കമ്പാണ്.
പ്രിൻസ്, ആ വീഡിയോ ഒക്കെ ഇടണേ ഗ്രൂപ്പിൽ.
ഇളക്കണം.
അതിന് വേണ്ടി വീഡിയോയ്ക്ക് വെച്ചിരിക്കുക.
ഞങ്ങൾക്ക് ഷോർട്സ് ഇടാനുള്ള പരിപാടി.
ഫേസ്ബുക്കിൽ ഇടും, അത് കണ്ട് ലൈക്ക് ചെയ്ത് ഇങ്ങ് കണ്ടാൽ മതി.
എത്ര ഡോളറാണെന്നറിയോ വരുന്നത്?
ഗ്രൂപ്പിലൊന്നും ഇടത്തില്ല.
പ്ലാവ് നമുക്കെപ്പോഴും ഈ സൈഡിലോട്ട് ഈ സൈഡിലോട്ട് കിളിപ്പ് മാറുന്നുണ്ടോ? ഈ സൈഡിലോട്ട് ഇങ്ങനെ ഇങ്ങനെ കിളിപ്പ് മാറുന്നുണ്ടോ? ആ സൈഡിലോട്ട് മാത്രമേ നമ്മൾ ഇളക്കിയേ വരത്തുള്ളൂ. കണ്ടോ, ഇതിനകത്ത് കറക്റ്റ് ഒരു കണ്ണിരിക്കണം. ആ കണ്ണ് ഇത് മറ്റേ ഇളക്കി കളഞ്ഞിട്ട് ബാക്കി കണ്ട അത്രയും ഭാഗത്ത് പോയത് നമുക്ക്. ഇത് ചെറിയ ക്ലിപ്പ്, അത് വലിയ തന്നെ വേണം. ഇത്രയും ആയാലും മതി, ശകലം വലുതായാലും മതി. ആ കണ്ണ് കറക്റ്റായിട്ട് വേണമെന്നേ ഉള്ളൂ.
കണ്ണ് ഫുള്ളായിട്ട് അതിനകത്ത് കിട്ടണം അല്ലേ?
കണ്ണ്.
ഇത് എത്ര ദിവസം എടുക്കും?
ഇത് ഒരു മാസം.
ഒരു മാസം.
ഇത് budding,
മറ്റേത് ഗ്രാഫ്റ്റിങ്.
Grafting
V grafting, V grafting. ഈ പ്ലാവിന് ഒട്ടും വെള്ളം ഇറങ്ങാൻ പാടില്ല. നമ്മൾ കറക്റ്റ് ചുറ്റ് കറക്റ്റായിരിക്കണം. നനയ്ക്കുമ്പോൾ ഇതിനകത്ത് ഒട്ടും വെള്ളം ഇറങ്ങിയാൽ നനയ്ക്കുമ്പോൾ ഇത് അഴുകിപ്പോകും.
മുകളവും ചേർത്ത് ചുറ്റാമോ?
മുകളും ചേർത്ത് നമ്മൾ ചുറ്റുന്നത്. എന്നിട്ട് ഒരു മാസമാകുമ്പോൾ നമ്മൾ കെട്ടഴിക്കും.
ഇത് നമ്മള് പിന്നെ എവിടെയെങ്കിലും വെള്ളം വീഴാത്തടത്ത് വെക്കാമല്ലോ അല്ലേ?
വെള്ളം വീഴുന്നിടത്ത് വേണം വെക്കാൻ.
വെള്ളം വീഴണ കുഴപ്പമൊന്നുമില്ല.
ചെവിട്ടിൽ വെള്ളം വീഴണ്ടേ?
ഇത്
അത് ചെവിട്ടി വീണാ മതിയല്ലോ.
ചെവിട്ടിലും മണ്ണിലെല്ലാം വീഴണം.
മഴ
പുറത്തങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പോൾ സാധാരണ നിൽക്കുന്നതാണ്.
നമ്മൾ ഇത് മൊത്തത്തിൽ അടിച്ച് നനയ്ക്കാം. ഓസ് വെച്ച് മൊത്തം അടിച്ച് നനയ്ക്കാം. അതിനകത്ത് വെള്ളം വീഴില്ല.
കെട്ട് നല്ലതായിരിക്കണം എന്നുള്ളത്.
കെട്ട് നല്ലതായിരിക്കണം എന്നുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടൊക്കെ നമ്മൾ ഓസ് വെച്ചാണ് മൊത്തം നനയ്ക്കുന്നത്.
നമ്മൾ ചെയ്യുന്നതെല്ലാം സക്സസ് ആവുമോ അതോ എത്ര എണ്ണം കിട്ടും?
നമുക്ക് 100-ൽ 90% കിട്ടും.
അപ്പൊ ഇത് വെട്ടിക്കട്ട് ചെയ്ത് കളയണോ?
ഇത് ഇല
ഇപ്പൊ കട്ട് ചെയ്യണ്ട,
പിടിച്ചിട്ട് പറയാം.
ഇത്ര അടത്തി കളയണം, ഇല ഇത്ര അടത്തി കളയണം. എന്ന് വെച്ചാൽ നനയ്ക്കാൻ വെള്ളം ഇറങ്ങും.
കുറച്ചെല്ലാം കിടന്നാൽ മതി. അത് പിടിച്ചതിന് ശേഷം അല്ലേ?
അപ്പോൾ ഇതുകൊണ്ടൊക്കെ ബഡ് ഒരെണ്ണം ചെയ്യാൻ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യം ചെയ്യുക.
പിടിച്ചതിന് ശേഷം മേലെ കട്ട് ചെയ്താൽ പോരെ.
ആ മുകുളം പിടിച്ചതിന് ശേഷം കട്ട് ചെയ്യാൻ പറ്റും.
സാധനം ഇളക്കുന്ന ഇളക്കി കാണിക്കാം. നല്ലുണ്ടോ? ഈ സൈഡിലോട്ടാണ് പ്ലാവിൻ്റെ വയ്ക്കുന്നത്. നമ്മളിങ്ങനെ ഉരയ്ക്കണം.
ഏ ആ കുഴപ്പമില്ല. അപ്പൊ മറ്റേത് കട്ട് ചെയ്തോ. ആ.
ഇതാണ് കുറച്ചുകൂടെ പാടല്ലേ മറ്റേ?
എളുപ്പം.
ഇതാണ് ഏറ്റവും ഈ സാധനം എടുക്കാൻ പാടാ.
ഇതാരാ ഒരാൾ ചെയ്യും.